അതാരാണോ?
ഇതാരാ ഇത്?
അതാ മുത്തശ്ശി.
മുത്തശ്ശിയോ?
മുത്തശ്ശിയോ?
വല്യമ്മ.
ഏത് വല്യമ്മ? എലിക്കുട്ടി വല്യമ്മ.
ഇവിടെ ഒരു വല്യമ്മയുണ്ടോ?
എലിക്കുട്ടിയല്ലേ ഇത്?
എലിക്കുട്ടിയാണോ?
ഏ?
എലിക്കുട്ടി അമ്മയല്ലേ അത്? അമ്മയല്ലേ അത്?
എന്റേതല്ലെന്നേ.
പിന്നെ തുമ്പ പറഞ്ഞല്ലോ അത് ഞാനല്ലേ ആ നിൽക്കണമെന്ന് ചോദിച്ചത്.
ഇവിടെ എപ്പോഴും വന്ന് എന്റെ വന്നോണ്ടിരിക്കണേ, വൈകിട്ടും അല്ല പള്ളിയിലും പകലും ഒക്കെ.
ആ, വൈകിട്ട് ടി വിക്കകത്ത് തന്നെ അല്ലേ?
ആ.
ആ അമ്മയാണോ?
ആ, ടി ടി
തിന്നാനും കുടിക്കാനും.
ആ ടിവിക്കകത്ത് വരുന്ന അമ്മയാണോ?
ആ.
ആ അമ്മയാ ഈ അമ്മ.
ആ, അമ്മയല്ലേ ഇത്? നോക്കി.
നോക്കി.
ആ അമ്മയെ പോലെയല്ലേ ഇരിക്കണേ, നോക്കി.
അത് സ്ഥിരമായിട്ട് ഇങ്ങനെയല്ലേ ഇവിടെയല്ലേ?
ആണോ? ആ, സ്ഥിരമായിട്ട് ഇവിടെയാ.
ആ.
ആ, സ്ഥിരമായിട്ട് ഇവിടെയാ.
എനിക്ക് കണ്ണും അറിയത്തില്ല, പ്രായമായി.
ഞാനൊന്നും അല്ല.
ആ.
അപ്പൊ അതാരാ?
ദേ, അതാരാ വന്നിരിക്കുന്നത്?
അതും ചിരിക്കുക.
ആ, ഇതാരാ?
അവന് മനസ്സിലായി.
ഇതാ ഈ സൈഡിൽ വന്നേക്കണേ.
അതും പെണ്ണാ.
അതറിയോ?
ആ, അതേതാ പെണ്ണ്?
ഞാനറിയാലോ.
ഏ?
ഏ?
അമ്മ അറിയല്ലേ?
ആ.
അമ്മ എത്ര കാര്യമായിട്ട് നോക്കുന്നതായിട്ട് അമ്മ അറിയുന്നില്ലേ?
ഏതാ കൊച്ചാ പെണ്ണോ?
ആ.